നമസ്കാരം എല്ലാ കൂട്ടുകാരെയും വീണ്ടും പഴയതുപോലെ തന്നെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് വളരെ ഹാർദമായി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്ന് നമ്മൾ മുമ്പത്തെ പ്രാവശ്യം കൊടുത്തപോലെ തന്നെ കുറേ അഗ്ലോണിമ ചെടികൾ വില കുറച്ച്, അതായത് നമ്മൾ ഒരുപാട് ലാഭം അധികം പ്രതീക്ഷിക്കാതെ നമ്മുടെ ഇവിടുത്തെ ട്രാൻസ്പോർട്ടിങ്ങും അതുപോലെ നമുക്ക് വരുന്ന ചിലവുകളും മാത്രം എടുത്തുകൊണ്ടാണ് ഈ പ്രാവശ്യവും ചെടികൾ കൊടുക്കുന്നത്. ഒരു മൂവാറ് ഏതാണ്ട് പത്ത് വെറൈറ്റി പത്ത് ഐറ്റം ചെടിയാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. ഈ ചെടികളിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ കുറേ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ആ ചെടികൾ വീണ്ടും വേണമെന്ന്. അപ്പം അതിൽ കുറേ ചെടികൾ കിട്ടിയിട്ടുണ്ട്. അതായത് ആ സെൻസ്റ്റാർ പോലുള്ള ചെടികളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അഞ്ചുമാനി ചോദിച്ചു. അങ്ങനെ കുറേ ചെടികൾ ചോദിച്ചത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഐറ്റം മൂന്ന് വെറൈറ്റി നല്ല കലാത്തിയ ചെടികളുണ്ട്. അങ്ങനെ വിവിധങ്ങളായ ചെടികളാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ആ ചെടികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് കിട്ടിയതിൽ ചെറിയൊരു മാർജിൻ മാത്രം ഇട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം ഇത് ഒരുപാട് ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള വിൽപ്പനയോ ഒന്നുമല്ല. അല്ല, സാധാരണക്കാർക്ക് വില കുറച്ച് ചെടികൾ കിട്ടാൻ വേണ്ടി ഞാൻ നേരത്തെ മുതൽ ചെയ്യുന്ന പോലെ തന്നെ ഒരുപാട് ചെടികൾ നേരത്തെ ഫ്രീ ആയിട്ട് കൊടുത്തു, പിന്നെ വില കുറച്ച് കൊടുത്തു. പിന്നെ ഇപ്പോഴും ചെടികളുടെ കൂടെ തന്നെ ഞാൻ പലർക്കും പലരും ചോദിച്ചാൽ അറിയാം, ഈ ചെടികൾ വാങ്ങിക്കുമ്പം ആ കൂടെ കുറേ ചെടികൾ ഫ്രീ ആയിട്ട് ഇപ്പോൾ കൊടുത്തു വിടുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കുന്നവർക്ക് മാത്രമേ കൃത്യമായിട്ട് അറിയത്തുള്ളൂ, വീഡിയോ കാണുന്നവർക്ക് എല്ലാം അറിയാമെന്ന് തോന്നുന്നില്ല. ഇന്ന് ഏതൊക്കെ ചെടികളാണ്, അതിൻ്റെ വില എന്താണ് തുടങ്ങിയ വിശദമായ കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോ കൂടെ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെടികൾ വാങ്ങിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും പിന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. ആദ്യത്തെ നമ്മുടെ ഒരു കോംബോയാണ്. ആ കോംബോയിൽ മൂന്ന് ചെടികളാണുള്ളത്. അപ്പോൾ ആ മൂന്ന് ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് ആദ്യ ചെടി, സ്റ്റാർ ഡസ്റ്റ്. ഇത് രണ്ട് ചെടികളാണ്, രണ്ട് ഷൂട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തതെന്ന് വെച്ചാൽ ഒറ്റ ചെടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇതിലും ചെറുതായിരുന്നു. ഇത് മദർ പ്ലാന്റ് എന്ന് തന്നെ പറയാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ഷൂട്ട് കാണും ഉണ്ടോ. പഴയ നേരത്തെ തന്നതിനേക്കാൾ നല്ല കളറൊക്കെ വന്ന ചെടികളാണ്. ഇതാണ് ഒന്നാമത്തെ ചെടി. സൂപ്പർ വൈറ്റിൻ്റെ ഒരു നല്ല ചെടി. രണ്ട് നാല് ആറ് ആറ് ഇല വന്ന് നന്നായിട്ട് വൈറ്റുള്ള നല്ലൊരു ചെടിയാണിത്. ഇതാണ് രണ്ടാമത്തെ. പിന്നെ മൂന്നാമതൊരു ചെടിയുള്ളത് കലാത്തിയ. അപ്പം ഈ മൂന്ന് ഐറ്റം കലാത്തിയാണിത്. ഒന്ന്, രണ്ട്, മൂന്ന്. ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു കലാത്തിയും star dust, super white, calathea, മൂന്ന് കലാത്തിയിൽ ഒരു കലാത്തിയ, അങ്ങനെ മൂന്ന് ചെടികളാണ് ആദ്യത്തെ കോംബോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കലാത്തിയ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. ആ മൂന്ന് ചെടികളും കൂടെ ഇന്നത്തെ വില എഴുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഏതാണ്ട് എണ്ണൂറ് രൂപയുടെ മുകളിൽ വില വരുന്ന മൂന്ന് ചെടികൾ ഇന്ന് തരുന്നത് വെറും എഴുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ്. അടുത്ത ഒരു കോംബോ ഉണ്ട്, അതും ഇതുപോലെ മൂന്ന് ചെടികളാണ്. ഒന്ന് നമ്മൾ ആദ്യം പറഞ്ഞാൽ സ്റ്റാർ ഡസ്റ്റിൻ്റെ നല്ല ഒരു ചെടി, അതായത് അതിലൊക്കെ എല്ലാത്തിലും രണ്ട് ഷൂട്ട് ഉറപ്പായിട്ടുമുണ്ട്. അടുത്ത് സെൽ സ്റ്റാർ, പിങ്ക് ഡാൽമേഷൻ ഉണ്ടോ? ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ സെൻസ്റ്റാറൊക്കെ നല്ല കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നാൽ തികഞ്ഞു പോലുമില്ല. ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ, അതുകൊണ്ടാണ് ഈ പ്രാവശ്യം വീണ്ടും കൊണ്ടുവന്നത്. പിന്നെയുള്ളത് ട്രൈ കളർ. ഈ ഇതിൽ ഈ നാലിൽ ഇഷ്ടമുള്ള മൂന്ന് ചെടികൾ നിങ്ങൾക്ക് എടുക്കാം. ഈ മൂന്ന് ചെടി കൂടെ എഴുന്നൂറ്റി അറുപത് രൂപ മാത്രമേ വിലയുള്ളൂ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കോമ്പോ ചെടികളാണ്. ഇതാണ് നല്ല റെഡ്. റെഡ് എന്ന് വെച്ചാൽ നല്ല നല്ല റെഡ്. ഇത് നല്ല കടുപ്പമുള്ള റെഡാണ്. ഇത് രണ്ട് ഷൂട്ടുകളാണുള്ളത്. ഈ രണ്ട് ഷൂട്ടിൻ്റെ വില എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് എണ്ണൂറ് രൂപ എണ്ണൂറ്റമ്പത് വിലയുള്ള ചെടിയാണ്. ഇതിപ്പോൾ നമുക്ക് നിങ്ങൾക്ക് തരാൻ പോണത് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. ഇതാണ് ഒരു ചെടി പിങ്ക്. ഇത് ഒരുപാട് ചെടികൾ ആൾക്കാർക്ക് വളരെ ഇഷ്ടമുള്ള ചെടികളാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോമ്പോ ആയിട്ട് കൊടുത്തതാണ്. ഇതാണ് അടുത്ത ചെടി. ഇതിൻ്റെ വില നൂറ്റി നാൽപ്പത് രൂപ. ഇത് കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ചെടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഒരുപാട് പേര് വീണ്ടും ചോദിച്ച കാരണം കിട്ടിയതാണ്. ഇതിൻ്റെ വില മുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇത് മൂന്ന് തൈകളുണ്ട്, മൂന്ന് ചെടികൾ. ഇതൊക്കെ നമ്മൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ പുതിയ പുതിയ ഷൂട്ടുകൾ വരും, ബുഷിയായിട്ട് വരും. ഒരുപാട് വലിയ പോട്ടൊന്നും വേണ്ട. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലുള്ള ചെറിയ പോട്ടുകൾ വെച്ചാലും നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാൻ നല്ല പറ്റിയ ചെടികളാണ്. അടുത്ത ഇതാണ് ടെൻകാരറ്റിൻ്റെ ഒരു മുഴുത്ത ചെടിയാണ്. ഒരുപാട് ആൾക്കാർ ഒരുപാട് നാൾ മുമ്പ് തൊട്ട് ഈ ടെൻകാരറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യമാണ് ഇങ്ങനെ ടെൻകാരറ്റ് തുടങ്ങി കിട്ടിയത്. അപ്പോൾ ഞാനിത് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഒരുപാട് വിലയൊന്നുമില്ലാതെ തരികയാണ്. മുന്നൂറ്റമ്പത് രൂപ വരെ വിലയുള്ള ചെടിയാണിത്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപ. അങ്ങനെ ഈ നാല് ഐറ്റം സിംഗിളായിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നിങ്ങൾക്കിപ്പോൾ ഈ കാണിച്ച ഏത് ചെടി വേണമെങ്കിലും ഒറ്റക്കൊറ്റയ്ക്ക് വാങ്ങിക്കാവുന്നതാണ്. കലാത്തിയ ഉണ്ട്, സൂപ്പർ വൈറ്റ് ഉണ്ട്, ആദ്യം കാണിച്ച ഇനം സ്റ്റാർ ഡസ്റ്റ്, സൺസ്റ്റാർ, അഞ്ചുമാനി, ഏതൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് ഒറ്റക്കൊറ്റയ്ക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ ഇന്നത്തെ ചെടി. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചോദിക്കുക, ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ സംശയവും ചോദിച്ച് ചെടികൾ കണ്ടിട്ട് വാങ്ങിച്ചാൽ മതി. അപ്പം വീണ്ടും നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.